ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്നൊരു ചിക്കൻ്റെ റെസിപ്പിയാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. നല്ല സോഫ്റ്റി ക്രഞ്ചി ആയിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ ആണ്. ഇഷ്ടമായാൽ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അഭിപ്രായങ്ങൾ അറിയിക്കൂ. ഇതിനു വേണ്ടിയിട്ട് ഒരു 1/2 കിലോ ചിക്കൻ ഞാൻ എല്ലുള്ളതും ഇല്ലാത്തതുമായ കഷ്ണങ്ങളാണ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ കുറച്ച് മസാലകളൊക്കെ ചേർത്ത് നമുക്കിത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇതേപോലെ പേസ്റ്റ് ആക്കിയത് ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, കുറച്ച് ചെറുനാരങ്ങയുടെ നീരും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 2.5 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കൈവച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഒരു മുട്ട പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിക്കാം. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ റെസിപ്പിയാണ്. ഇതിലേക്കൊരു 1.5 ടേബിൾ സ്പൂൺ തൈര് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഒരു മിനിമം ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് മസാല പുരട്ടി നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇവിടെ ഞാൻ ഡീപ്പ് ഫ്രൈ ചെയ്യുന്നില്ല, വെറും 2 ടേബിൾ സ്പൂൺ എണ്ണ മാത്രമാണ് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ചിക്കൻ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാം. പല ചിക്കൻ റെസിപ്പികളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതും ഒന്ന് അതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ. ഒരു സൈഡ് കുക്കായതിന് ശേഷം ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നല്ലവണ്ണം ഇത് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഹൈ ഫ്ലെയിമിലിട്ട് ഒരിക്കലും ഫ്രൈ ചെയ്യാൻ പാടില്ല. ചിക്കൻ്റെ ഉൾഭാഗം കുക്കാവാതെ പോലെ ആയിപ്പോവും. തിരിച്ചും മറിച്ചുവിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ചോറിനും ചപ്പാത്തിക്കുമൊക്കെ ഇത് സൈഡ് ഡിഷായിട്ട് വളരെ ടേസ്റ്റിയാണ്. കറിയൊന്നും ഇല്ലെങ്കിൽ പോലും ചോറൊക്കെ കഴിക്കാൻ ഇത് മാത്രം മതി. ഇതുപോലെ ഞാൻ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതേ പാത്രത്തിലേക്ക് തന്നെ കുറച്ച് എണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 2 ടീസ്പൂൺ എണ്ണ മാത്രം മതി. ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ്, അത് ചേർത്ത് കൊടുക്കാം. അതൊന്ന് കുറച്ച് ബ്രൗൺ കളർ ആകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇതിലേക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു 1.5 ടേബിൾ സ്പൂൺ സോയാ സോസും അതുപോലെ തന്നെ 1.5 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസുമാണ്. എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്കൊരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അധികം വേണ്ട, ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം മാത്രം മതി. അതും ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് നമുക്ക് റെഡിയാക്കിയെടുക്കാം. നിങ്ങളുടെ കയ്യിൽ ചിക്കൻ ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ ഇതേപോലെ ഒന്ന് റെഡിയാക്കി നോക്കൂ. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ജ്യൂസി ആയിട്ടുള്ള ക്രഞ്ചി ആയിട്ടുള്ള ചിക്കൻ റെസിപ്പിയാണിത്. ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയില അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ക്രഞ്ചി ജ്യൂസി ചിക്കൻ ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കി ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കണം. Thank you for watching.